അംബേദ്ക്കറിനെ തൊട്ട് കളിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യയിൽ ധൈര്യമില്ല, ഒരു ധൈര്യമില്ല. ഇപ്പൊ കാർഗേനാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല. കാരണം ഖാർഗെ അത്യാവശ്യം മുട്ടാനൊക്കെ തയ്യാറാണ്. അതേസമയം നമ്മൾ ജഗ്ജീവൻ റാം ഉണ്ടായപ്പോൾ ജഗ്ജീവൻ റാം സർക്കാരി റാമാണ്, മനസ്സിലായോ? അദ്ദേഹം ആദ്യം തന്നെ കയറി മുട്ടിയത് അംബേദ്കറോടാണ്. ഇവിടെ ഇപ്പം നോക്കിയപ്പോൾ ഭയങ്കര രസമുണ്ട്. ഇവിടുത്തെ ഭക്ഷണശാലകളൊക്കെ ആര്യൻ ഭക്ഷണശാല. ഈ ദ്രാവിഡ ദേശത്തിൽ നമ്മുടെ മുഖത്ത് നോക്കിയാൽ അറിഞ്ഞൂടെ നമ്മൾ ആര്യന്മാരെല്ലാം. ദ്രാവിഡ സംസ്കാരമില്ല എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ആ ഘട്ടം ആപൽക്കരമായിട്ടുള്ളൊരു ഘട്ടമാണ്, ചരിത്രത്തിന്റെ തിരുത്തെഴുത്താണ്. കർണാടകയിൽ നടപ്പിലാക്കിയപ്പോൾ ദളിതുകൾക്കും OBCകളുടെ സംഖ്യ അങ്ങോട്ട് കൂടി 70%. കേട്ടിട്ടില്ലല്ലോ, 70% നമ്മൾ 70. അപ്പോൾ അതിൽ മുസ്ലിം OBCയും കൂടെ ചേർക്കുകയാണെങ്കിൽ അവിടെ എത്തുന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ വെറും ഒരു 15% ആൾക്കാർ ഇന്ത്യയിലെ വിഭവങ്ങളുടെ 85% കൈകാര്യം ചെയ്യും. ഇനി അതിൽ തന്നെ വച്ച് നോക്കുകയാണെങ്കിൽ ദളിതുകൾക്ക് 1% പോലുമില്ല. എല്ലാ ദളിത് വിഭാഗങ്ങളും ഒരുമിച്ച് വന്ന് നിൽക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അതർ ബാക്ക്വേർഡ്സ് വരിക. മൂന്നാമതാണ് മുസ്ലിമുകൾ വരിക. പിടിയിട്ടില്ലേ? അങ്ങനെ ഒരു ഐക്യം രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന് നമ്മളെ മലമ്പാമ്പിനെ മാതിരി ചുറ്റിയിട്ടുള്ള, മനസ്സിലല്ലേ, തീവ്രമായിട്ടുള്ള ഫാഷിസം അത് നമ്മളെ പിടികൂടും. ഇപ്പൊ പണ്ട് നമ്മൾ ബ്രാഹ്മണരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, ബ്രാഹ്മണീയമാണ് എന്ന് പറയുന്നത്. അല്ല, വടക്കേ ഇന്ത്യയിലെ OBCകൾ ഒട്ടും മോശമല്ല, അവരും ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം അവിടുത്തെ OBCയും ഇവിടുത്തെ OBCയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവിടെ യാദവ രാജ്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതാണ് ഈ അഖിലേഷ് യാദവിൻ്റെയും ലാലു യാദവിൻ്റെയൊക്കെ ഭരണത്തിൽ നമ്മൾ കണ്ടതെന്താണെന്ന് വെച്ചാൽ, എത്രത്തോളം പ്രയാസങ്ങൾ ദളിത് വിഭാഗം നേരിട്ടോ മുൻ ബ്രാഹ്മണീയ ഭരണകർത്താക്കളിൽ നിന്ന് അതേ പ്രയാസം ഇവർക്ക് നേരിട്ടു. അപ്പോൾ ഇവർ കുറച്ച് കോൺഗ്രസിൻ്റെ കൂടെ പോയി നോക്കി, അവിടെ ഫലിച്ചില്ല. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്ന് നോക്കി, സമാജ്വാദിയുടെ വന്ന് നോക്കി, RJDയുടെ വന്ന് നോക്കി. ഇപ്പോൾ എവിടെ ഇല്ലാത്തത് കൊണ്ട് അവർ BJPയുടെ കൂടെ. ഇത് ഞാൻ എണ്ണം പറിച്ചിട്ട് പറയുന്നതാണ്, MP-മാരുടെ എണ്ണം വെച്ചിട്ട്. പക്ഷെ നേരത്തെ അതിലൊരു ചെറിയ തിരുത്തുണ്ട്. ആ MP-മാർ വന്നിട്ടുള്ളത് സവർണ കോൺസ്റ്റിറ്റ്യുവൻസീസ് എന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സവർണർക്ക് മുൻതൂക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് അവർ വന്നിട്ടുള്ളത്. അപ്പം അവരോട് ഒട്ടി നിൽക്കുന്ന ആൾക്കാരായിട്ട് തന്നെ നിൽക്കാൻ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ മഹാനായ അംബേദ്കറിന് ഒരു കാര്യം വലിയതാണ്, നമുക്ക് ആനന്ദിക്കാം. അംബേദ്കറിനെ തൊട്ട് കളിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യയിൽ ധൈര്യമില്ല, ഒരു ധൈര്യമില്ല. പെരിയാറിൻ്റെ വിഗ്രഹം അടിച്ചു. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അംബേദ്കറുടെ പേരിൽ യൂണിവേഴ്സിറ്റി മഹാരാഷ്ട്രയിലിട്ടപ്പോൾ അത് തല്ലിച്ചതക്കാനായിട്ട് പുറപ്പെട്ടതൊക്കെ. ആ കാലഘട്ടമൊക്കെ പോയി. കാരണം ഇന്ത്യയിലെ നിർണായകമായിട്ടുള്ള ഒരു വോട്ട് ബാങ്കായി മാറി അംബേദ്കറുകൾ, അംബേദ്കർ ദളിത് വിഭാഗങ്ങൾ. കാരണം ഓരോ ഇപ്പം മഹാരാഷ്ട്ര നമുക്കെടുത്താൽ 4 പാർട്ടി നിൽക്കുന്നുണ്ട് അവിടെ. കോൺഗ്രസ്, NCP, Uddhav Thackeray, അങ്ങനെ 4 പാർട്ടികൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ദളിത് വിഭാഗങ്ങളുടെ ബാർഗെയിനിങ് പവർ കൂടി. പക്ഷേ അതിനൊരു ഓൾ ഇന്ത്യ നേതാവില്ലാത്തതിൻ്റെ വലിയ പ്രശ്നമുണ്ട്. പിടിയിട്ടില്ലേ? അതിനൊരു ഓൾ ഇന്ത്യ നേതാവില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. അങ്ങനെ ഒരു ഓൾ ഇന്ത്യ നേതാവിനെ വളർത്തിയെടുക്കാൻ ദീർഘകാലം ഭാം, ബ്രാഹ്മൺ, ഹരിജൻ, ആദിവാസി, മുസ്ലിം വോട്ടിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കോൺഗ്രസിനും പറ്റിയില്ല. കോൺഗ്രസിനും പറ്റിയിട്ടില്ല. ഇപ്പോഴും ഒരു ദളിത് നേതാവ് ഇപ്പോൾ കാർഗേനാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല. കാരണം ഖാർഗെ അത്യാവശ്യം മുട്ടാനൊക്കെ തയ്യാറാണ്. അതേസമയം നമ്മൾ ജഗ്ജീവൻ റാം ഉണ്ടായപ്പോൾ ജഗ്ജീവൻ റാം സർക്കാരി റാമാണ്, മനസ്സിലായോ? അദ്ദേഹം ആദ്യം തന്നെ കയറി മുട്ടിയത് അംബേദ്കറോടാണ്. നിങ്ങൾക്കറിയാലോ, ഫസ്റ്റ് തന്നെ കോൺഗ്രസ് നിർത്തിയിട്ടുള്ള ദളിത് വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരാൾ ജഗ്ജീവൻ റാമാണ്. അദ്ദേഹം അതേ പാരമ്പര്യം തുടർന്നു പോകണം. ഒരക്ഷരം മിണ്ടിയില്ല ഒന്നിനെതിരെ. എമർജൻസിക്ക് ശേഷം അദ്ദേഹം കൂറുമാറി CFDയിലോട്ട് വരികയും പിന്നെ അങ്ങനെ പോയി. പക്ഷേ ഇപ്പോൾ ചന്ദ്രശേഖർ നമ്മുടെ ആസാദ് ഉണ്ട്, മനസ്സിലായത്? പക്ഷെ അദ്ദേഹത്തിന് തന്നെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസും എല്ലായിടത്തും ഒരു എനിക്ക് തോന്നുന്നു അദ്ദേഹം മാത്രമേ ജയിച്ചിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും. ഇതിനുള്ള കാര്യം നമ്മൾ പറഞ്ഞ മാതിരി പിന്നോക്ക ഐക്യം മാത്രമല്ല, ഇതും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദളിത് ഐക്യം വേണം. ഞാൻ പറയാം, ഭയങ്കരമായ ഏറ്റുമുട്ടലാണ് മാലാ സമുദായവും മാഡിക സമുദായവും ആന്ധ്രയിൽ. അവർ തമ്മിൽ മുട്ടാണ്, പിടിയിട്ടില്ല. മാഹർ സമുദായവും മറ്റുള്ള സമുദായങ്ങളും വലിയ മുട്ടലാണ്. അതേമാതിരി തന്നെയാണ് വാൽമീകികളും നമ്മുടെ പാസ്വാൻ്റെ സമുദായവും അവർ തമ്മിൽ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വേണ്ടത് ദളിത് ഐക്യം. എല്ലാ ദളിത് വിഭാഗങ്ങളും ഒരുമിച്ച് വന്ന് നിൽക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അതർ ബാക്ക്വേർഡ്സ് വരിക. മൂന്നാമതാണ് മുസ്ലിമുകൾ വരിക. പിടിയിട്ടില്ലേ? അങ്ങനെ ഒരു ഐക്യം രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന് നമ്മളെ മലമ്പാമ്പിനെ മാതിരി ചുറ്റിയിട്ടുള്ള, മനസ്സിലല്ലേ, തീവ്രമായിട്ടുള്ള ഫാഷിസം അത് നമ്മളെ പിടികൂടും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എന്ന് ഞാൻ വിളിക്കുന്ന ഞങ്ങളുടെ തന്നെ പൂർവികർ, ഞാൻ ആര്യൻ്റെ ആര്യപുത്രനല്ല, മനസ്സിലായില്ലേ? മര്യാദ പുരുഷോത്തമൻ ആവണം, കുഴപ്പമില്ല. ഒരു മര്യാദയും ഒരു പുരുഷോത്തമനായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? പക്ഷേ ആര്യപുത്ര ഇവിടെ ഇപ്പം നോക്കിയപ്പോൾ ഭയങ്കര രസമുണ്ട്. ഇവിടുത്തെ ഭക്ഷണശാലകളൊക്കെ ആര്യൻ ഭക്ഷണശാല. ഈ ദ്രാവിഡ ദേശത്തിൽ നമ്മുടെ മുഖത്ത് നോക്കിയാൽ അറിഞ്ഞൂടെ നമ്മൾ ആര്യന്മാരെല്ലാം. ചെറിയൊരു വ്യത്യാസമുണ്ടോ കളറ് ഞാൻ കുട്ടപ്പൻ ചെട്ടിയാരും തമ്മിൽ, അത്രയേ ഉള്ളൂ. ദ്രാവിഡ സംസ്കാരമില്ല എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ആ ഘട്ടം ആപൽക്കരമായിട്ടുള്ളൊരു ഘട്ടമാണ്. ചരിത്രത്തിൻ്റെ തിരുത്തെഴുത്താണത്, ചരിത്രത്തിൻ്റെ തിരുത്തെഴുത്താണത്. ആ തരത്തിലുള്ള ദളിത് ബുദ്ധിജീവികളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ പലരുടെയൊക്കെ ലേഖനങ്ങളൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യം അവർ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും ഈ സദസ്സ് കണ്ടാൽ നമുക്കറിയാം സാമ്പത്തികമായിട്ട് എവിടെ നിൽക്കുന്നു ദളിതുകൾ. ഇതുമാതിരിയല്ലല്ലോ ഒരു മുസ്ലിം ലീഗിൻ്റെ സദസ്സ്. അതിൻ്റെ നിറയെ നിറയെ നല്ല ബെൻസ് കാറുകൾ, ഇനിയിപ്പോൾ റോൾസ് റോയ്സ് എന്ന് പറഞ്ഞ കാറുണ്ട്, അതും കൂടെ കൊണ്ട് വരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഈ ദളിത്, പാവപ്പെട്ട ദളിത് വിഭാഗം സാമ്പത്തികമായിട്ട് തന്നെ വളരെ പിറകിലാണ്. അതുകൊണ്ട് എന്താണ് അതിന് പരിഹാരം എന്ന് ചോദിച്ചാൽ, സ്വയാശ്രയ മേഖലയിൽ ഇനിയിപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വന്നാലും അതേമാതിരി തന്നെ പ്രൈവറ്റായിട്ടുള്ള ഇത് വന്നാലും ജാതി സെൻസസ് ആദ്യം പുറത്തിടുക. അത് എന്തുകൊണ്ടാണ് ഈ കേരള ഗവൺമെൻറ് അത് പുറത്തിടാത്തതെന്ന് എനിക്കറിഞ്ഞൂടാ, അത് നടപ്പിലാക്കാത്തത്. ഇന്നിപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, കിട്ടിയ റിപ്പോർട്ട് കർണാടകയിൽ നടപ്പിലാക്കിയപ്പോൾ ദളിതുകൾക്കും OBCകളുടെ സംഖ്യ അങ്ങോട്ട് കൂടി 70%. കേട്ടിട്ടില്ലല്ലോ, 70% 70. അപ്പോൾ അതിന് മുസ്ലിം OBCയും കൂടെ ചേർക്കുകയാണെങ്കിൽ അവിടെ എത്തുന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ വെറും ഒരു 15% ആൾക്കാർ ഇന്ത്യയിലെ വിഭവങ്ങളുടെ 85% കൈകാര്യം ചെയ്യും. ഇനി അതിൽ തന്നെ വച്ച് നോക്കുകയാണെങ്കിൽ ദളിതുകൾക്ക് 1% പോലുമില്ല. ഈ ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന ചോദ്യം, ഇന്ത്യയിലെ 100 കമ്പനികളിൽ എത്ര ദളിതുണ്ട്? ഒക്കെ സാമ്പത്തികമായി മാറിയല്ലോ. പണ്ട് നമ്മൾ ഗവൺമെൻറ് ജോലിയെ പറഞ്ഞു, 100 കമ്പനിയിൽ എത്ര ഉണ്ട്? ഇനി ഒരു ചിറാഗ് പാസ്വാൻ ഉണ്ടായിരുന്നു ദളിത് നടൻ. നടന്മാരെത്ര പേരുണ്ട്? നടികൾ എത്ര പേരുണ്ട്? നമ്മുടെ വ്യവസ്ഥിതി എന്താ അറിയോ? എപ്പോഴും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേരില്ല. ഞാനാണ് കേട്ടോ പിതാവ്, എൻ്റെ പിതാവിനെ പറ്റിയാ പറഞ്ഞല്ലേ, മറ്റേ പരിശുദ്ധാത്മാവല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ അതായത് അച്ഛൻ, മകൻ, പിന്നെ പിൻഗാമിയായിട്ട് മകൻ്റെ മകൻ, ആ സെറ്റപ്പാണ്. അതുകൊണ്ട് ആ സ്വത്തും കാര്യങ്ങളൊക്കെ തുടരുകയാണ് അവരുടെ കയ്യിൽ. അതുകൊണ്ട് അതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മുടെ ഈ ചർച്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭീം.